Hi,
Hello, welcome back to my YouTube channel Kichu Kurumbi.
welcome back to my YouTube channel Kichus Kurumbi.
Kichus Kurumbi.
അപ്പോൾ എന്താ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടു തൗസൻഡ് ട്വൻറ്റി ത്രീ നമ്മളോട് വിട പറയാൻ കുറച്ച് മണിക്കൂറും കൂടെ ബാക്കിയുള്ളൂ അല്ലേ? അപ്പോൾ ഞങ്ങൾ ഇന്നൊരു എൻഗേജ്മെൻറ്റിന് വന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ കൂട്ടുകാരോടൊക്കെ പറയാനുള്ളത്, ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്.
നന്ദി.
ഇനിയും തുടർന്ന് നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഓക്കെ, എന്നിട്ട് സപ്പോർട്ട് ചെയ്യാം.
ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം.
പിന്നെ ഇനിയൊരു മെസ്സേജായിട്ട് പറയാനുള്ളത്, നാളെ മുതൽ പുതുവർഷമാണ്, രണ്ടായിരത്തി ഇരുപത്തി നാലാണ് വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും എന്താ പറയുക, ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഒക്കെ നേർന്നിട്ട് എല്ലാവർക്കും നല്ലൊരു പുതുവർഷം തന്നെ ഞങ്ങൾ ആശംസിക്കുകയാണ്. അപ്പോൾ എൻ്റെയും കിച്ചുമോളുടെയും ഞങ്ങളുടെ ഫാമിലിയുടെയും വക എല്ലാവർക്കും happy New year.
New year.
എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇപ്പോൾ രാവിലത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കണത്. രാവിലെ ഇന്ന് ദോശയായിരുന്നു. ദോശയും പിന്നെ കടലക്കറിയും പിന്നെ ഇന്നലെ ചിക്കൻ ഉണ്ടാക്കിയതിൻ്റെ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വീട് പണിയൊക്കെ ആയതുകൊണ്ടൊക്കെ പൊളിച്ചിട്ടത് കൊണ്ട് തന്നെ പുറത്താണ് കേട്ടോ എല്ലാം ഉണ്ടാക്കണത്. ഗ്യാസ് ഇങ്ങനെ പുറത്തെടുത്തുണ്ടെങ്കിൽ വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം അവിടെ ഇവിടെയായിട്ട് അങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഒന്നും ഒരു ഒതുക്കി വെക്കാൻ പറ്റണില്ലല്ലോ. പിന്നെ പുറത്ത് ഇതാ അവിടെ കഴിഞ്ഞ ദിവസം നമ്മൾ വിറകടുപ്പ് ഉണ്ടാക്കിയിരുന്നില്ലേ, അവിടെ ചോറിനൊക്കെയുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ എല്ലാം നാല് ഭാഗത്തായിട്ടാണ് കേട്ടോ കിടക്കണത്. അപ്പോൾ ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ engagement ആണ്. മീൻസ് നമ്മൾ മലബാർ ഗോൾഡിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നൊരു കുട്ടിയാണ്. അപ്പോൾ അവളുടെ engagement ആണ് കേട്ടോ. ആ വീട് ഹത്താണിക്കൽ ശാന്തി ആ ഭാഗത്താണ് കേട്ടോ. അപ്പം ഞാനും കിച്ചുമോളും കൂടിയാണ് ഇവിടുന്ന് പോകണത്, വേറെ ആരുമില്ല. തത്ത ആദ്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ അവളില്ലാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് അങ്ങോട്ട് പോവുകയാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മുടെ ഈ ഒരു സൈഡിൽ കുറച്ച് സ്ഥലമേ ഉള്ളൂ എന്ന്. അപ്പോൾ അത് അന്ന് വീഡിയോയിൽ ശരിക്കും എനിക്ക് കാണിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു സ്ഥലം എന്ന് പറയണത്. ഇത്ര ഭാഗമേ ഉള്ളൂ. ഇവിടുന്നാണ് വെള്ളം ചാടുന്നത്. ഈ മതിലിലേക്ക് വീഴുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ അതിരിലേക്ക് വീഴുന്നുണ്ടെന്നൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്കിപ്പം നാല് ദിവസത്തോളം ആയിട്ടോ വീടിങ്ങനെ പൊളിച്ചിട്ടിട്ട്. പക്ഷെ രണ്ട് ദിവസത്തെ വർക്കുള്ളെന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആ ഒരു പയ്യന് വയ്യാതായി. അങ്ങനെ രണ്ട് ദിവസത്തെ ഗ്യാപ്പ് വന്നു, വർക്ക് ചെയ്യാതിരുന്നു. ആകെ രണ്ട് ദിവസത്തെ വർക്ക് കൊണ്ട് തീർന്നതുമില്ല കേട്ടോ. അപ്പോൾ അവർ വേറൊരാൾക്ക് ഏൽപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവർ സൺഡേ വന്നതുമില്ല, സാറ്റർഡേ അവിടെ വന്ന് ചെയ്തു. അപ്പം അങ്ങനെ വർക്ക് വീണ്ടും അവിടെ പെൻഡിങ് ആയി പോയിട്ടുണ്ട്, നിന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ അവർ വരുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഒരു ദിവസത്തേക്കുള്ള പണിയും കൂടി ഇനി ഉണ്ടാവും.
അപ്പോൾ ഒന്നും ഇപ്പം നമുക്കായിട്ട് ഇപ്പോൾ ഇവിടെ ഒന്നും ചെയ്യാനില്ല കേട്ടോ. ഇവരിതെന്തെങ്കിലും കംപ്ലീറ്റ് ചെയ്തെങ്കിലുള്ളൂ നമുക്ക് അവിടെ എന്തെങ്കിലും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുക. അപ്പോൾ എല്ലാം എന്താ പറയുക, ആകെ ഒരു അവതാളത്തിലായ പോലെയാണ്. ഇനിയിപ്പോൾ നമുക്ക് കുക്കിംഗ് ചെയ്യാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ നാളെ കുട്ടികൾക്ക് ക്ലാസ് ഉണ്ട്, സ്കൂൾ തുറക്കും. രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഈ പിന്നെ എന്താ പറയുക, ഡ്രസ്സും കാര്യങ്ങളെല്ലാം പൊടി പിടിച്ച് ഇങ്ങനെ കിടക്കുകയല്ലേ. അപ്പോൾ എല്ലാം ഒരു നമ്മൾ എടുത്ത് വെക്കണ ഓരോ എന്താ പറയുക, ഒതുക്കി ഒതുക്കി വെക്കണ ഓരോ സാധനങ്ങളും ഇപ്പോൾ ആകെ അലങ്കോലമായിട്ട് കിടക്കണോണ്ട് തന്നെ വീടിൻ്റെ പണി എത്രയും പെട്ടെന്ന് തീരട്ടെ എന്നപ്പോൾ വിചാരിക്കണം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ എൻഗേജ്മെൻറ്റിന് വന്നു കേട്ടോ. അപ്പോൾ അവരുടെ വീടാണിത്. അങ്ങനെ ഫുള്ളായിട്ട് ഞാനങ്ങനെ എടുത്തിട്ടൊന്നുമില്ല, എന്നാലും കുറേശ്ശെ ഭാഗങ്ങളൊക്കെ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മണവാട്ടി, എൻഗേജ്മെൻറ്റിൻ്റെ ആളിതാണ് കേട്ടോ, ആതിര. അപ്പോൾ ഇതാണ് അവളുടെ ഡ്രസ്സ്. രണ്ട് ഡ്രസ്സ് ഉണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് അവർ കൊണ്ടുവന്ന് കൊടുത്തിട്ടുള്ള ഡ്രസ്സാണ്. പിന്നെ സെക്കൻഡ് ഡ്രസ്സ് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുവരെയൊക്കെ നമ്മളിവിടെ നിൽക്കുമോയെന്ന് അറിയില്ല, എന്തായാലും കുറച്ച് സമയമൊക്കെ നിൽക്കും. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ പോകും കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് എന്തായാലും അവൾ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഒരുങ്ങിയിട്ട് കാണാനൊക്കെ. ആൾക്കാണെങ്കിൽ മേക്കപ്പ് ചെയ്യണത് വലിയ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അവൾക്ക് ലിപ്സ്റ്റിക്ക് ഇടുക, ഓവറായിട്ട് മേക്കപ്പ് ചെയ്യുക, അതിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ അവർ ഡേറ്റൊക്കെ ഫിക്സ് ചെയ്യാണ് കേട്ടോ. കാരണവന്മാരൊക്കെ ഡേറ്റൊക്കെ ഫിക്സ് ചെയ്യുമല്ലോ. അപ്പോൾ കറക്റ്റ് ഡേറ്റ് എന്നാന്നുള്ളത് ഞങ്ങൾ കേട്ടില്ല, ചിങ്ങത്തിലേക്ക് ആവും എന്നുള്ളത് കേട്ടു. ഭയങ്കര തിരക്കായിരുന്നു, അതുകൊണ്ട് ശരിക്കൊന്നും അതൊന്നും കേൾക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അവിടെ ആ ചടങ്ങുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേശ്ശെ ഭാഗങ്ങളെ തന്നെ ഉള്ളൂ കേട്ടോ, എല്ലാതൊന്നും ഉൾക്കൊള്ളിച്ചിട്ടൊന്നുമില്ല. പിന്നെ അപ്പോൾ അപ്പോൾ ആതിര ഇറങ്ങുകയാണ് കേട്ടോ, അന്നേരം വിളക്കൊക്കെ പിടിച്ചിറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കൂട്ടുകാരെല്ലാവരും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനൊക്കെ മറന്നു പോകരുത്. ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോസിൻ്റെ, നമ്മൾ പുതിയതായിട്ട് വിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ മാത്രമേ ഉള്ളൂ നമ്മൾ പുതിയതായിട്ട് വിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് വരിക കേട്ടോ. പിന്നെ അതുപോലെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നമ്മുടെ എൻഗേജ്മെൻറ്റിൻ്റെ ചടങ്ങുകളൊക്കെ അവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഒരുപാട് സമയമൊന്നും നിന്നിട്ടില്ല. ഇവരുടെ ഈ ചടങ്ങ് കഴിഞ്ഞു. പിന്നെ നമുക്ക് ഉടനെ തന്നെ ഫുഡ് കഴിക്കാൻ അങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരെ ചെറുക്കൻ്റെ വീട്ടുകാരല്ലേ ആദ്യം ഇരിക്കുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ പന്ത്രണ്ടര ആയ പന്ത്രണ്ട് മണി ആയപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് സമയമൊക്കെ അവിടെ നിന്നു. അപ്പോഴത്തേക്ക് അവൾ സെക്കൻഡ് ഡ്രസ്സൊക്കെ മാറ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് സമയമൊക്കെ നിന്നിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് പോരുകയാണ് ചെയ്തത്.
എന്താ മോതിരം എക്സ്ചേഞ്ചിങ് ഒക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും കറക്റ്റ് അപ്പോൾ എടുക്കാൻ വേണ്ടി പറ്റിയില്ല, തിരക്കായിരുന്നു. പിന്നെ ഇവിടുന്ന് എടുക്കുമ്പോൾ അങ്ങോട്ട് കാണുന്നുണ്ടായിരുന്നില്ല. മോതിരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പേരെഴുതി മോതിരം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറുക്കൻ്റെ സിസ്റ്ററാണെന്ന് തോന്നുന്നു, ആരോ മാല നെക്ലേസ് ഇട്ടിട്ടുണ്ടായിരുന്നു പെണ്ണിന്. പിന്നെ സാധാരണ പോലെ മിഠായി, ഡ്രസ്സ്, ഫോണ് അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. നമുക്ക് ശരിക്കും കാണാൻ വേണ്ടി പറ്റിയില്ല, ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറണ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞങ്ങളോട് എനിക്ക് ബന്ധമുണ്ടായിരുന്നു, ഞങ്ങളാരും അല്ലെങ്കിൽ ഞങ്ങളത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു.
ഇത് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നത് ചിക്കൻ ബിരിയാണി ആയിരുന്നു. പിന്നെ ചിക്കൻ ചില്ലി, പിന്നെ എന്താണ് ഐസ്ക്രീം, ഫ്രൂട്ട്സ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അകത്തേക്ക് ചെന്നപ്പോഴത്തേക്കും സെക്കൻഡ് ഡ്രസ്സ് അവർ ചേഞ്ച് ചെയ്യാണ് കേട്ടോ. പിന്നെ അധികം നേരം ഞങ്ങൾ നിന്നിട്ടില്ല കേട്ടോ. അപ്പോഴത്തേക്കും പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോ പോരുകയാണ് ചെയ്തത്. ഇത് ഞങ്ങൾ തിരിച്ച് പോരുമ്പോൾ നമ്മൾ അമരമ്പലം പാലത്തിൻ്റെ അവിടെ ആയിട്ടേ, അതായത് ആ അമ്പലമൊക്കെ നിൽക്കുന്നുണ്ടല്ലോ അവിടെ, എൻ എസ് എസിൻ്റെ കുട്ടികൾ, ഹൈസ്കൂളിലെ പ്ലസ് ടുവിലെ കുട്ടികൾ അവരെന്ത് സീറ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ അവിടെ. അപ്പോൾ അത് നാളെ ഉദ്ഘാടനമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ വർക്കിലാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ വീഡിയോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും bye bye, take care, thanks for watching.